ഈ നല്ല പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വിശ്വസ്തതയ്ക്കും കർത്താവിൻ്റെ മാറ്റമില്ലാത്ത കരുതലിനും കർത്താവിൻ്റെ മാറ്റമില്ലാത്ത ഫേവറിനും ഒരായിരം ആയിരം നന്ദിയെ കരയേറ്റും. കർത്താവ് ഇന്ന് പകലിൽ എന്നോട് സംസാരിക്കണമേ, ഇടപെടണമേ. ഈ പാട്ട് ശുശ്രൂഷ ഇവിടെ, ഗാന ശുശ്രൂഷ ഇവിടെ നടക്കുമ്പോൾ ഈ ശുശ്രൂഷയിലൂടെ എന്നോട് സംസാരിക്കണമേ എന്ന് ആത്മാർത്ഥമായി ആരൊക്കെ പ്രാർത്ഥിക്കും? പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ഇന്നും പ്രവർത്തിക്കുന്ന ദൈവം, ഇന്നും കരുണ കാണിക്കുന്നൊരു ദൈവം നമുക്കായി ഉയരത്തിൽ ജീവിക്കുന്നു. അവൻ നമ്മുടെ രക്ഷകനാണ്. അവൻ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാണസ്നേഹിതനാണ്. ബലമുള്ള ഗോപുരമാണ്, ആപത്തിൽ സങ്കേതമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷയമുള്ളത് കൊണ്ട് അവൻ്റെ ചാരെ ഓടി വരാൻ, ആശ്വാസം പ്രാപിക്കാൻ, വിടുതൽ പ്രാപിപ്പാൻ ഇടയായിത്തീരും. അവനെൻ്റെ രക്ഷകൻ, അവനെനിക്കുള്ളോ ബലമുള്ള ഗോപുരമാപത്തിൽ സങ്കേതം. അവൻ്റെ ചാരേ ഓടിയണഞ്ഞവർ കാശ്വാസമനു ദിനവും. അവൻ്റെ ചാരേ ഓടിയണഞ്ഞവർ കാശ്വാസമനുദിനവും. സ്തുതിഗീതം പാടി പുകഴ്ത്തിയിടുന്നൻ മനുവേലെന്നെ ദൂതർ സ്തുതിച്ചു വാഴ്ത്തും സുന്ദരനാം മണവാളനെ. ദൂതർ സ്തുതിച്ചു വാഴ്ത്തും സുന്ദരനാം മണവാളനെ. അവനെൻ്റെ രക്ഷകൻ, അവനെനിക്കുള്ളോർ ബലമുള്ള ഗോപുരമാപത്തിൽ സങ്കേതം. അവനെൻ്റെ രക്ഷകൻ, അവനെനിക്കുള്ളോ ബലമുള്ള ഗോപുരമാപത്തിൽ സങ്കേതം. അവൻ്റെ ചാരെ ഓടിയാണ് ഞവർക്കാശ്വാസമനുദിനവും. അവൻ്റെ ചാരെ ഓടിയാണ് ഞവർക്കാശ്വാസമനുദിനവും. നമ്മുടെ കർത്താവ് ആരാന്നറിയുമോ? അവൻ അകൃത്യങ്ങളെ അകറ്റി, അശുദ്ധിയെ നീക്കി.
വലിയ സന്തോഷം നമ്മളിൽ തന്ന് നമ്മളെ സഹായിക്കുന്ന ദൈവമാണ്. അതുമാത്രമല്ല, വലിയ അഭിഷേകം നമ്മളിൽ പകർന്ന് ജയത്തോടെ നമ്മളെ നടത്തുന്നൊരു ദൈവം. സഹോദരങ്ങളെ, നമ്മുടെ ദൈവം നമ്മളെ ജയത്തോടെ നടത്തുന്ന ദൈവമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ പോയ വഴികളെല്ലാം നമുക്ക് പരാജയമാണ് സമ്മാനിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ നമ്മളെ ജയാളികളായി നടത്തുന്ന, ജയത്തോടെ നടത്തുന്ന, അഭിഷേകത്തിൻ്റെ ആ ഒരു നിറവിൽ നടത്തുന്ന ഒരു നല്ല ദൈവം ഇന്ന് നമ്മോടൊപ്പമുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അകൃത്യങ്ങൾ അകറ്റി എന്നെ അശുദ്ധിയെ നീക്കി ആനന്ദ സന്തോഷമെന്നകമേ തന്നരുളി. ആ ദിവ്യ തേജസ്സിനഭിഷേകത്താലെന്നെ ജയത്തോടെ നാട് തീടുന്നു. ആ ദിവ്യ തേജസ്സിനഭിഷേകത്താലെന്നെ ജയത്തോടെ നാട് തീടുന്നു. ചേർന്ന് പാടാം. ആകൃത്യങ്ങൾ അകറ്റി എന്നെ അശുദ്ധിയെ നീക്കി ആനന്ദ സന്തോഷമന്നാക തന്നരുളി. ആ ദിവ്യ തേജസ്സി അഭിഷേകത്താൽ എന്നെ ജയത്തോടെ നാട് തീടുന്നു. ആ ദിവ്യ തേജസ്സിനഭിഷേകത്താൽ എന്നെ ജയത്തോടെ നാട് തീടുന്നു. സ്തുതിഗീതം പാടി പുകഴ്ത്തിടുന്നൻ മനുവേലെന്നെ ദൂതർ സ്തുതിച്ചു വാഴ്ത്തും സുന്ദരനാം മണവാളനെ. പരീക്ഷയൊക്കെ എഴുതി ഒരു നല്ല റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരൊക്കെ ആരാണ്? അങ്ങനെയുള്ള ചിലർ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ജയാളികളാക്കി മാറ്റാനാ ദൈവത്തിൻ്റെ പദ്ധതി. നിങ്ങൾക്കൊരു വിജയമുണ്ട്. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് എക്സാമുകൾ എഴുതി പരാജയപ്പെട്ടു പോയവരാണ്. ഒരുപാട് എക്സാം എഴുതി പരാജയപ്പെട്ടു, വലിയ ഒരുപാട് വഴികളിലൂടെ നിങ്ങൾ യാത്ര ചെയ്ത് നിങ്ങളെല്ലാം പരാജയപ്പെട്ടു പോയി. എന്നാൽ നിങ്ങൾക്കൊരു വലിയൊരു വിജയം ദൈവം നിങ്ങൾക്ക് നൽകിത്തരാൻ പോവാ. റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവർ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവ് നിങ്ങൾക്ക് ഒരു ജയം ഒരുക്കി വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കൂടാതെ അനുദിന ഭാരങ്ങളാൽ വലയുന്നവർ, ആ ഭാരമെല്ലാം അവൻ നമ്മൾ ചുമക്കേണ്ട കാര്യമില്ല, കർത്താവിനെ ഏൽപ്പിക്കുക.
കർത്താവിനെ ഏൽപ്പിച്ചു കഴിയുമ്പോൾ അനവധി നന്മകൾ അവൻ നമുക്ക് നൽകിത്തരും. അവൻ എൻ്റെ ഉപനിധി എന്ന് പറയാൻ എത്ര പേർക്ക് ധൈര്യമുണ്ട്? യേശു കർത്താവിൻ്റെ ഉപനിധിയാണ്. എന്നെ അവസാനത്തോളം കാക്കുവാൻ ശക്തനാണ്. പറഞ്ഞേ, എൻ്റെ കർത്താവ് എന്നെ കാക്കാൻ ശക്തനാണ്. അവൻ എന്നെ ഉപനിധിയാണ്. അവൻ എൻ്റെ പ്രഭുവാണ്. അവൻ എൻ്റെ ജീവൻ്റെ ജീവനാണ്. അവൻ എൻ്റെ ഉടയവനാണ്. അവൻ എൻ്റെ സൃഷ്ടാവാണ്. അവൻ എൻ്റെ എല്ലാം എല്ലാമാണ്. ഇന്ന് പകല് നിങ്ങൾക്ക് പറയാൻ കഴിയോ? അവൻ എൻ്റെ ഉപനിധി, അവസാനത്തോളം കാക്കാൻ അവൻ ശക്തനായ ദൈവമാണ്. ചേർന്ന് പാടാമോ? അനുദിന ഭാരങ്ങളവൻ ചുമന്നിടുന്നു, അനവധി നന്മകൾ അളവെന്നെ തരുന്നു. അവനുപനിധി അവസാനത്തോളം കാക്കുവാൻ ശക്തനല്ലോ. അവനുപനിധി അവസാനത്തോളം കാക്കുവാൻ ശക്തനല്ലോ. സ്തുതിഗീതം പാടി പുകഴ്ത്തിടുന്നൻ മനുവേലനെ ദൂതർ സ്തുതിച്ചു വാഴ്ത്തും സുന്ദരനാം മണവാളനെ. ഓ അനുദിന ഭാരങ്ങളവൻ ചുമന്നിടുന്നു, അനവധി നന്മകൾ അളവെന്നെ തരുന്നു. അവനുപനിധി അവസാനത്തോളം കാക്കുവാൻ ശക്തനല്ലോ. അവൻ ഉപനിധി അവസാനത്തോളം കാക്കുവാൻ ശക്തനല്ലോ. നമ്മുടെ സഖികളെക്കാൾ ഉപരിയായിട്ട് എതിരുകളായിരിക്കും നമുക്ക് മുമ്പിലുള്ളത്. ശ്രദ്ധിച്ചാട്ടെ, നമ്മുടെ സ്നേഹിതന്മാരെക്കാൾ കൂടുതൽ ശത്രുക്കൾ നമുക്കുണ്ടാകാം. നമ്മുടെ വഴിയിലെല്ലാം ഒരുപക്ഷെ ശത്രു പതിയിരിപ്പ് നടത്തുന്നുണ്ടാകാം. ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടെന്ന് വരാം. എന്നാലും ഒരു ദൈവ പൈതൽ പരിഭ്രമിക്കേണ്ട കാര്യം വരുന്നില്ല. കർത്താവ് അവനോട് കൂടെയുണ്ട്. അവൻ എൻ്റെ കരങ്ങൾക്ക് പിടിച്ചിരിക്കുക. ഇന്ന് പകൽ നിങ്ങൾക്ക് വിശ്വാസത്തിൽ പറയാൻ കഴിയും, അവൻ എൻ്റെ വലം കരങ്ങൾക്ക് പിടിച്ചിട്ടുണ്ട്. ഞാൻ നഷ്ടപ്പെട്ടു പോകേണ്ടവനല്ല, പോകേണ്ടവളല്ല. ഞാൻ തകർന്നു പോകേണ്ടവനല്ല, പോകേണ്ടവളല്ലെന്ന് നിങ്ങൾക്ക് പറയാനായിട്ട് പറയാൻ തുടങ്ങിക്കുക, വിശ്വാസം പറയാൻ തുടങ്ങിക്കുകയാണ്. ഞാൻ പല എപ്പിസോഡുകൾ ആവർത്തിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ വിശ്വാസം പ്രഖ്യാപിക്കുന്നവരായി മാറണം. എതിരികൾ വളരെ, സഖികളിലധികം, വഴിയതി ദൂരം, ബഹുവിധ തടസ്സം.
എന്നാലും പരിഭ്രമിക്കുന്നില്ല. മന്നവനേശു എൻ്റെ അഭയമായത് കൊണ്ട് ഞാൻ പരിഭ്രമിക്കത്തില്ലെന്ന് പറയാൻ കഴിയുമോ? എതിരികൾ വളരെ സഖികളിലധികം, വഴിയതിദൂരം ബഹുവിധ തടസ്സം, പരിഭ്രമിക്കുന്നില്ല മന്നവൻ യേശു എന്നഭയം. പരിഭ്രമിക്കുന്നില്ല മന്നവൻ യേശു എന്നഭയം. എന്നോട് ചേർന്ന് പാടിക്കേ. എതിരികൾ വളരെ സഖികളിലധികം, വഴിയതിദൂരം ബഹുവിധ തടസ്സം, പരിഭ്രമിക്കുന്നില്ല മാനവനേ ശുയനഭയോ. പരിഭ്രമിക്കുന്നില്ല മന്നവനേ ശുയനഭയം. സ്തുതിഗീതം പാടി പുകഴ്ത്തിടുന്നൻ മനുവേലനെ ദൂതർ സ്തുതിച്ചു വാഴ്ത്തും സുന്ദരനാം മണവാളനെ. ദൂതർ സ്തുതിച്ചു വാഴ്ത്തും സുന്ദരനാം മണവാളനെ. നമ്മുടെ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും പറയുന്നൊരു കാര്യം, മരണത്തെ ജയിച്ചവൻ നമ്മുടെ കർത്താവ്. അവിടുന്ന് എനിക്കൊരുക്കുന്ന നല്ല ശ്രേഷ്ഠകമായ സ്ഥലമുണ്ട്. ആ വീട്ടിൽ എന്നെ ചേർത്തിടുവാൻ മണവാളൻ വരുമേ. നമ്മുടെ പ്രതീക്ഷയും പ്രത്യാശയും നമ്മുടെ കർത്താവ് വരുമെന്നുള്ളതാണ്. മരണത്തെ ജയിച്ചവൻ ഉയരത്തിലുണ്ട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമൊന്നുണ്ട്. മരണത്തെ ജയിച്ചവൻ ഉയരത്തിലുണ്ട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമൊന്നുണ്ട്. ആ വീട്ടിലെന്നെ ചേർത്തിടുവാൻ മണവാളൻ വന്നിടുമേ. സ്തുതിഗീതം പാടി പുകഴ്ത്തിടുന്നൻ മനുവേലനെ ദൂതർ സ്തുതിച്ചു വാഴ്ത്തും സുന്ദരനാം മണവാളനെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ലൈവിൽ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എല്ലാവരെയും അങ്ങ് സഹായിക്കണമേ, സൗഖ്യം കൊടുത്ത് വിടുവിക്കണമേ, ഭാരത്തിൽ നിന്ന് വിടുവിക്കണമേ, കണ്ണുനീരിന്റെ അനുഭവത്തിൽ നിന്ന് വിടുവിക്കണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.